jasmine's cuisineലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സദ്യ സ്പെഷ്യൽ അവിയൽ തയ്യാറാക്കാം. അവിയൽ തയ്യാറാക്കുന്നതിന് വേണ്ടി പാനിലേക്ക് നീളത്തിലരിഞ്ഞ ഒരു പകുതി പച്ചക്കായ, ഒരു ക്യാരറ്റ്, അര കപ്പ് വെള്ളരിക്ക, അര കപ്പ് പടവലങ്ങ, മീഡിയം വലുപ്പത്തിലുള്ള ഒരു ഉരുളക്കിഴങ്ങ്, കാൽ കപ്പ് ബീൻസ്, അര കപ്പ് ചേന, ഒരു മുരിങ്ങക്കായ്, 2 പച്ചമുളക്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് കരിവേപ്പിലയും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം അവിയലിനുള്ള പച്ചക്കറികൾ വേവിച്ചെടുക്കാൻ. പച്ചക്കറിയിൽ നിന്ന് തന്നെ വെള്ളമുണ്ടാകും, അതിൽ തന്നെ പച്ചക്കറികൾ വെന്ത് കിട്ടും. ഇനി മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് ഉടഞ്ഞു പോകാതെ 4-5 മിനിറ്റ് പച്ചക്കറികൾ വേവിച്ചെടുക്കാം. ഇത് വേവുന്ന സമയം കൊണ്ട് അവിയലിനുള്ള അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് ചിരകിയ തേങ്ങയും കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും 3-4 ചെറിയ ഉള്ളിയും ഒരു പച്ചമുളകും കുറച്ച് കരിവേപ്പിലയും ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാം. 1-2 പ്രാവശ്യം പൾസ് ചെയ്തെടുത്താലും മതി. ഈ ഒരു പാകത്തിന് തയ്യാറാക്കിയെടുക്കാം. പച്ചക്കറികളൊക്കെ ഉടഞ്ഞു പോകാതെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് പതുക്കെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി 1 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് അരപ്പ് വേവിച്ചെടുക്കാം. അരപ്പൊക്കെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ കപ്പ് തൈര് ചേർത്ത് മിക്സ് ചെയ്യാം. പച്ചക്കറികൾ ഉടഞ്ഞു പോകാതെ വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഇനി ഇതിലേക്ക് ഉപ്പ് നോക്കി ഒരല്പം ഉപ്പും കുറച്ച് കരിവേപ്പിലയും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് ഒന്നുകൂടെ എല്ലാം കൂടി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. സദ്യ സ്പെഷ്യൽ അവിയൽ തയ്യാറായിട്ടുണ്ട്.